പേടിനെ കുറിച്ച് എപ്പോൾ പറഞ്ഞാലും എനിക്ക് ഇവിടുത്തെ ഒരാളുടെ കഥ ഓർമ്മ വരും. പുള്ളി എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു അനുഭവം പുള്ളി എല്ലാവരോടും പറയാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട് കാര്യം. അതായത് ഇവിടെ എൻ്റെ വീട് നിങ്ങൾക്ക് അറിയാലോ, ഒരു 10 വർഷം മുമ്പ് മൊത്തം വിജനമായൊരു സ്ഥലമായിരുന്നു. മൊത്തം കാട് പിടിച്ച് അതിൽ പ്രേതകഥകളൊക്കെ ഫേമസ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ മുമ്പ് താമസിച്ചിട്ടുണ്ടായിരുന്ന അടുത്ത ചേട്ടൻ, ആൾക്ക് രാവിലെയൊക്കെ ഈ പറമ്പിൽ കൂടെ നടക്കാനും പിള്ളേരുടെ ഗെയിംസ് കളിച്ച് പോകാനും യാതൊരു പേടിയില്ല, ഒരു കുഴപ്പമില്ല. രാത്രി ആയി കഴിഞ്ഞാൽ പേടി തുടങ്ങും. ഇയാൾക്ക് ഈ പേടിയുള്ള സമയത്ത് ഇയാൾക്കൊരു ടാസ്കുകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും പുള്ളിയുടെ ചേട്ടനെ റോഡ് വരെ കൊണ്ടുവിടണം.
എത്ര മണിക്കാ?
4 മണിക്ക്. അപ്പോൾ അല്ലല്ല, രാവിലെ, പുലർച്ചെ 4 മണിക്ക്.
വൈകുന്നേരത്തെ 4 മണിക്ക്? ആ, പുലർച്ചെ 4 മണിക്ക്.
അതാണ് ഇതിലെ കഥ സംഭവം.
ഓക്കെ.
അപ്പോൾ ഒരു ദിവസം പുള്ളി ഇതുപോലെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വരുമ്പോൾ എല്ലാ ദിവസവും സംഭവിക്കാനുള്ളത് പേടിയാണ്. പുള്ളി എല്ലാ ദിവസവും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടും, അതായത് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓടും. ഒരു ദിവസം ഇതുപോലെ തിരിച്ചു വരുമ്പോൾ ഈ സ്ഥലമെത്തിയത് റോഡ് കഴിഞ്ഞ് വിജനമായ സ്ഥലമെത്തി ഓടാൻ റെഡിയായി നിൽക്കുകയാണ്. എന്തോ ശബ്ദം കേട്ടു. ശബ്ദം കേട്ട് പുള്ളി ഒന്നും നോക്കില്ല. അപ്പോൾ ഈ വെന്തിങ്ങാന്ന് പറഞ്ഞൊരു മാലയുണ്ട്, ഫ്രണ്ടിന് രൂപമുണ്ടാവും, ബാക്കിലും രൂപമുണ്ടാവും. പുള്ളി എന്ത് ചെയ്തു, ടോർച്ചെടുത്ത് വായിൽ കടിച്ചു പിടിച്ചിട്ട് ഇതിങ്ങനെ നീട്ടി പിടിച്ചിട്ട് ഒറ്റ ഓട്ടം അവിടെ ഈ ഓടി വീട്ടിലെത്തി നോക്കിയപ്പോൾ മുണ്ട് കാണാനില്ല. ആ പുള്ളി അത് പോയത് കണ്ടിട്ടുണ്ട്, പക്ഷെ പുള്ളിക്ക് പേടിച്ചിട്ട് എടുക്കാൻ പറ്റാണ്ട് ഓടി പോയിട്ട് വീടിന് പുറത്ത് മാത്രം പോയിട്ട് ചാടി കയറി. എന്നിട്ട് അവിടെ നിന്ന് ചേച്ചിയെ മുണ്ട് മുണ്ട് പറഞ്ഞ് വിളിക്കുക. അപ്പോൾ ഇത് പുള്ളി എല്ലാ ദിവസവും ഈ ആൾക്കാരെ കാണുമ്പോഴൊക്കെ പുള്ളിയുടെ പഴയ ചെറുപ്പത്തിൽ ഓർമ്മയെന്ന് പറഞ്ഞിട്ട് ഇതെല്ലാവരും ഷെയർ ചെയ്യും. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ രാവിലെ പേടിയില്ല, രാത്രി പേടിയുണ്ട്. അതിൻ്റെ കാരണം സെയിം സംഭവം തന്നെ കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല. അതിനാണ് നമ്മൾ നിക്ടോഫോബിയ എന്ന് പറയും.